Welcome to TechTalk by Sharafu. എൻ്റെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, നിങ്ങൾക്കായി കേരള സർക്കാരും നോർക്ക റൂട്ട്സും സംയുക്തമായി ആരംഭിച്ചിട്ടുള്ള പുതിയൊരു പദ്ധതിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നവംബർ ഒന്ന് മുതൽ Norka I D കാർഡുള്ള എല്ലാ പ്രവാസികൾക്കും വിദ്യാർത്ഥികൾക്കും Norka Care ആരോഗ്യ ഇൻഷുറൻസ് എന്ന പദ്ധതി പ്രാബല്യത്തിൽ വരികയാണ്. എന്തൊക്കെയാണ് ഇതിന്റെ ആനുകൂല്യങ്ങൾ എന്ന് നോക്കാം. അഞ്ച് ലക്ഷം രൂപയുടെ ക്യാഷ്ലെസ് ആരോഗ്യ ഇൻഷുറൻസ് ആണിത്. ഇത് കേരളത്തിൽ അഞ്ഞൂറിലധികം ഹോസ്പിറ്റലുകൾ ഉൾപ്പെടെ ഇന്ത്യയിലെ പതിനാറായിരത്തിലധികം ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമാക്കും. നിലവിൽ ഏതൊരു രോഗമുള്ളവർക്കും അഥവാ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് ഉള്ളവർക്ക് യാതൊരുവിധ കാത്തിരിപ്പുമില്ലാതെ ഈ ഇൻഷുറൻസിന്റെ പരിരക്ഷ ലഭിക്കും. ഇനി അപകടം മൂലമുള്ള മരണം, അംഗവൈകല്യം എന്നിവയ്ക്ക് പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയും ഈ ഇൻഷുറൻസിന്റെ പ്രത്യേകതയാണ്. Norka Care ആരോഗ്യ ഇൻഷുറൻസിന്റെ പ്രീമിയം തുക എങ്ങനെയാണ് എന്ന് നോക്കാം. ഒരു വ്യക്തിക്ക് പ്രതിവർഷം എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയുടെ പ്രീമിയമാണ് ഉണ്ടാവുക. ഇനി കുടുംബത്തിനാണെങ്കിൽ ഭർത്താവ്, ഭാര്യ, ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള രണ്ട് കുട്ടികളും ഉൾപ്പെടെ പ്രതിവർഷം പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപയാണ് പ്രീമിയം വരിക. അധികമായി ഒരു കുട്ടിയെ ആഡ് ചെയ്യുമ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയാണ് പ്രീമിയം ഉണ്ടാവുക. എങ്ങനെയാണ് ഇത് അപേക്ഷിക്കുക എന്ന് നോക്കാം. നോർക്ക പോർട്ടലിൽ ഇൻഷുറൻസ് അപ്ഡേറ്റ് ആവുന്ന മുറയ്ക്ക് നിങ്ങളുടെ അടുത്തുള്ള സി എസ് സി വഴിയോ അതല്ലെങ്കിൽ Norka Care പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. നിലവിൽ വാലിഡായ Norka I D card ഉള്ളവർക്ക് മാത്രമാണ് ഇതിൽ അംഗത്വം എടുക്കാൻ സാധിക്കുന്നത്. എന്താണ് Norka I D card, എങ്ങനെയാണ് ഇതിന് അപേക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്ത ടെക് ടോക്കുമായി വീണ്ടും കാണാം. ബൈ.